ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കുക്കറിൽ വളരെ ടേസ്റ്റിയായിട്ട് മത്തി വറ്റിച്ചെടുക്കണ ഒരു റെസിപ്പിയാണ് കാണിക്കണത്. അപ്പം അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഒരു 6-7 ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അരക്കണതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില സ്കിപ്പ് ചെയ്ത് പോയതാണ്, കറിവേപ്പില മസ്റ്റായിട്ട് ഇടണം. നന്നായിട്ട് അരച്ചിട്ട് വരിക. ഇനി 1 കിലോയിലും കൂടുതൽ മത്തി എടുത്തിട്ടുണ്ട്. ഈ മത്തിയിൽ ഇത് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ നേരം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് മൂടി വെക്കണം. അരമണിക്കൂർ നേരം നമുക്ക് മൂടി വെക്കാം. ഇനി ഒരു കുക്കറിൽ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി പരട്ടി വെച്ച മത്തി നമുക്കിതിൽ ഓരോന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ മത്തി നമുക്കിതുപോലെ പരട്ടി വെച്ച് കൊടുക്കാം, പരത്തി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് പുളിവെള്ളം ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. ഈ മത്തിയൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക.
ഇനി കുക്കർ മൂടിയിട്ട് ഒരൊറ്റ വിസിൽ മാത്രം നമ്മളിത് പോയാൽ മതി. ഒരു വിസിൽ കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമ്മളിത് ഓഫാക്കണം. ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റിൽ മത്തി വറ്റിച്ച എടുത്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.